സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തുകയും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നു. അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷനെ പെൻഷൻ വർധവിനെ കുറിച്ചുള്ള വാർത്തകൾ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് തള്ളിക്കളഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രി തന്നെ ഇപ്പൊ രംഗത്ത് വന്ന സ്ഥിതിക്ക് ക്ഷേമ പെൻഷൻ വർധനവ് ഉടനെ ഉണ്ടാവില്ല, ഈ ഇലക്ഷന് മുമ്പായിട്ട് എന്തായാലും ഉണ്ടാകും. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വായ്പ അനുമതി ലഭിച്ചതായാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. ഇത് ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച കടമെടുക്കാനാണ് സർക്കാർ പോകുന്നത്. മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ചാണ് കടമെടുപ്പിന്റെ ലേലം വിളി. തുക കിട്ടിയാൽ ഉടനെ തന്നെ ഒരു ഇരുപത്തി ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമയത്ത് തന്നെ വിതരണം ഉണ്ടാകും. Mustering ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. മാസത്തെ തുകയാണോ അതോ ഒറ്റ മാസത്തെ തുകയായിട്ടാണോ വിതരണം എന്ന് മാത്രം ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. ചിലപ്പോൾ ഒക്ടോബർ മാസം ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ മാസം ഇലക്ഷന് മുമ്പായി രണ്ട് മാസത്തെ തുക വിതരണം, അങ്ങനെയായിരിക്കും സർക്കാർ പ്ലാൻ ചെയ്യുക. സംസ്ഥാനത്തിന്റെ മേൽ ധനകാര്യവും കേന്ദ്രം കൂടുതൽ കട കടബാധ്യത അടിച്ചേൽപ്പിക്കുകയാണെന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമഭത്ത തുടങ്ങിയ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കൂടുതൽ വായ്പ നൽകണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. അനുമതി നൽകണമെന്ന് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടു. കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ ഫണ്ട് അനുമതി ആരംഭിച്ചു. അപ്പോൾ ഉടനെ അധികം വൈകാതെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.